റേഷൻ കടകളിൽ അവശ്യ സാധനങ്ങളുടെ ദൗർലഭ്യം രൂക്ഷമായതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സപ്ലൈ ഓഫീസ് മാർച്ചും ധർണയും നടത്തി. കെ പി സി സിയുടെ ആഹ്വാനപ്രകാരമായിരുന്നു സമരം. This news sponsored by
Boby Chemmanur International Jewellers.
സംസ്ഥാനത്തെ റേഷൻ കടകളിൽ അവശ്യ സാധനങ്ങളുടെ ദൗർലഭ്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കുന്ന കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പ്രതിഷേധിക്കാൻ കെ പി സി സി ആഹ്വാനം ചെയ്തത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾക്കായിരുന്നു സമരച്ചുമതല. ഇതിന്റെ ഭാഗമായി Kasaragod ജില്ലയിലെ തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, നീലേശ്വരം, ഉദുമ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ സംയുക്തമായി ഹൊസ്ദുർഗ് താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തി. Kasaragod ജില്ലാ Congress committee president P K Faisal സമരം ഉദ്ഘാടനം ചെയ്തു. പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും ആശ്രയമായ പൊതുവിതരണ കേന്ദ്രങ്ങളെ ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങളുമായാണ് പിണറായി സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും സ്വകാര്യ കച്ചവടക്കാർക്ക് വേണ്ടി റേഷൻ സമ്പ്രദായത്തെ തകർക്കുന്ന നടപടികളാണ് ഈ സർക്കാർ ആഗ്രഹിക്കുന്നതെന്നും പി കെ ഫൈസൽ കുറ്റപ്പെടുത്തി.
പാവപ്പെട്ടവന്റെ അത്താണിയാണ് റേഷൻ കടകൾ. പാവപ്പെട്ടവന്റെ അത്താണിയാണ് സപ്ലൈകോ. പാവപ്പെട്ടവന്റെ അത്താണിയാണ് മാവേലി സ്റ്റോർ. പക്ഷേ ഈ ഗവൺമെന്റിന് ഇതൊന്നും ശ്രദ്ധിക്കാതെ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ഒരു ഭാഗത്ത് പറയുന്നു സാമ്പത്തിക ഞെരുക്കം. ഞാൻ പിണറായി വിജയനോട് ചോദിക്കുന്നു, ഒരു ഭാഗത്ത് സാമ്പത്തിക ഞെരുക്കമെന്ന് പറഞ്ഞു പറയുമ്പോൾ മറുഭാഗത്ത് പിണറായി വിജയന്റെ പാർട്ടി സി പി എം ഇന്ന് കോടാന കോടി രൂപ ഇന്ന് ചെലവഴിച്ചുകൊണ്ട് ഓരോ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങൾ നടത്തി മുമ്പോട്ട് പോയി. ജനങ്ങളുടെ വിഷയങ്ങൾ ശ്രദ്ധിക്കാതെ സമ്മേളനങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്ന് മുമ്പോട്ട് പോകുന്ന ഒരു മുഖ്യമന്ത്രിയായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറി എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഉമേശൻ വേളൂർ അധ്യക്ഷനായി. K P C C secretary M Asinar, Sevadal സംസ്ഥാന ചെയർമാൻ രമേശൻ കരുവാച്ചേരി, മറ്റ് നേതാക്കളായ സാജിദ് മൗവൽ, advocate P V Suresh, K V Sudhakaran, K P Prakashan, Mamuni Vijayan, Madiyan Unnikrishnan, K V Vijayan, P Kunhikannan, K Sindhu, K R Karthikeyan, P Ramachandran, K K Babu, Kunhambu master, Shibin Uppilikkai, Ashok Hegde എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.